വീണ്ടും വാർത്തകളിലേക്ക്. ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിൽ പ്രത്യേക നമസ്കാര ചടങ്ങുകൾ നടന്നു. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ചീഫ് ഇമാം ആഷിഖ് അൽ കൗസരി കാസിം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിലെ പുരോഹിതർ ചെറിയ പെരുന്നാൾ ആശംസയറിയിച്ച് ടൗൺ ജുമാ മസ്ജിദിൽ എത്തിയത് മതസൗഹാർദ്ദത്തിന്റെ നല്ല കാഴ്ച കൂടിയായി.
ത്യാഗത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സ്മരണ പുതുക്കിയാണ് ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. മുപ്പത് ദിനരാത്രങ്ങൾ പിന്നിട്ട നോമ്പുകാലത്തിന്റെ മഹത്വം വിളിച്ചോതി വിശ്വാസികൾ പുതുവസ്ത്രമണിഞ്ഞും പരസ്പരം ആശ്ലേഷിച്ചും ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിൽ പ്രത്യേക നമസ്കാര ചടങ്ങുകൾ നടന്നു.
وإلى الأرض كيف سطحت فذكر إنما أنت مذكر.
പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ചീഫ് ഇമാം ആഷിഖ് അൽ കൗസരി കാസിം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാനവ സൗഹാർദ്ദം തന്നെയാണ് ഇത്തവണത്തെ ചെറിയ പെരുന്നാൾ ആഘോഷവും മുമ്പോട്ട് വയ്ക്കുന്നതെന്ന് ചീഫ് ഇമാം പറഞ്ഞു.
നമ്മുടെ ജീവിതം അത് ദൈവം തന്ന ഏറ്റവും വലിയൊരു വരദാനമാണ്. അത് ഏതെങ്കിലും തോന്നിവാസങ്ങൾക്കോ മോശമായ കാര്യങ്ങൾക്കോ ലഹരിയിൽ അടിമപ്പെട്ടോ നശിപ്പിച്ചു കളയാനുള്ളതല്ല എന്നും, അതുപോലെ മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന തരത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയണമെന്നുള്ളതും, ആരെങ്കിലും ഈ വേണ്ടാത്ത ഈ ലഹരി വിഷയങ്ങളിലേക്കോ അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിലേക്കോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അവരെ കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് നല്ലൊരു വ്യക്തിയായി ഇന്നയോ ഇന്നിൻ്റെ നാളെയുടെ ഇനിയും അങ്ങോട്ടുള്ള ജീവിതത്തിന് ഏറ്റവും നല്ല അടിസ്ഥാനപരമായ വ്യക്തിയായി ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഈദിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം.
മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിലെ പുരോഹിതർ ചെറിയ പെരുന്നാൾ ആശംസയറിയിച്ച് ടൗൺ ജുമാ മസ്ജിദിലെത്തിയത് മതസൗഹാർദ്ദത്തിന്റെ നല്ല കാഴ്ച കൂടിയായി.
അവൻ്റെ വിഷമങ്ങളിൽ, അവൻ്റെ രോഗങ്ങളിൽ, അവൻ്റെ തകർച്ചകളിൽ, അവൻ്റെ ബുദ്ധിമുട്ടുകളിൽ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മറ്റുള്ളവനെ രക്ഷിക്കുക, നമ്മൾ രക്ഷ അനുഭവിച്ചു ആ രക്ഷയിലേക്ക് മറ്റുള്ളവനെയും കൂടെ ചേർത്തണയ്ക്കാനായിട്ട് ഈ സഹോദരങ്ങൾ കാണിക്കുന്ന ആ നല്ല പ്രവൃത്തി എല്ലാവർക്കും അനുകരണീയമാണ്, സ്വാഗതാർഹമാണ്. ഈ അവസരത്തിൽ ഈ നാടിന് മുഴുവനും നന്മ പകരുന്ന, വെളിച്ചം വീശുന്ന ഇവരുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
നൂറുകണക്കിന് വിശ്വാസികൾ നിസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. മുപ്പത് ദിവസം നീണ്ട വ്രതശുദ്ധിയുടെ നിറവിൽ നന്മകളാൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ സ്വീകരിച്ചത്. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും പെരുന്നാൾ നമസ്കാര ശേഷം ബന്ധുമിത്രാദികളുടെ ഭവനങ്ങൾ സന്ദർശിച്ചും വിശ്വാസികൾ പെരുന്നാൾ സന്തോഷത്തിൽ പങ്കുചേർന്നു. News bureau, Munnar.